മെസ്സിയെ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള ഒരു സ്റ്റേഡിയം, ബോച്ചെ 1000 ഏക്കറിൽ ഒരു വലിയ സ്റ്റേഡിയം തുടങ്ങണമെന്നൊരു ആഗ്രഹമുണ്ട്. ഗവൺമെന്റ് മെസ്സിയെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇല്ലെങ്കിൽ നോക്കാം, ഇല്ലെങ്കിൽ മറ്റാരെങ്കിലും കൊണ്ടുവരാം എന്നൊരു ആഗ്രഹമുണ്ട്. മറഡോണയുള്ള കാലത്ത് തന്നെ മെസ്സിയെ കൊണ്ടുവരാൻ വേണ്ടി ഞാൻ അർജന്റീനയിൽ പോയി അവിടെയൊക്കെ കണ്ട് സംസാരിച്ച് ഓക്കെ ആയി. ആ സമയത്താണ് മെസ്സിയും മറഡോണയും തമ്മിൽ തെറ്റിയത്. അതുകൊണ്ട് പിന്നെ ഒരു വണ്ടിക്ക് പോവില്ല എന്നായതുകൊണ്ട് അന്ന് അത് മാറ്റി വെച്ചതാണ്. അല്ലെങ്കിൽ അന്നേ രണ്ടുപേരും ഞാൻ ബ്രാൻഡ് അംബാസഡർ ആക്കാനുള്ള പ്ലാനായിരുന്നു.
അല്ല, ആദ്യം കൊണ്ടുവരുന്നതിന് മുന്നേ തന്നെ ഒരു സ്റ്റേഡിയം പണിത് മുഴുവനാക്കിയതിന് ശേഷം കൊണ്ടുവരണാണോ നല്ലത്, അത് ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷനിൽ കൊണ്ടുവരണാണോ നല്ലത്?
അല്ല, ഞാൻ കൊണ്ടുവരുമ്പോൾ സ്റ്റേഡിയം സെറ്റ് ചെയ്തിട്ടേ കൊണ്ടുവരുള്ളൂ. ഒരു ഓപ്ഷൻ വയനാടാണ്, അവിടെ ഇഷ്ടംപോലെ ലാൻഡ് ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇവിടെ എനിക്കൊരു 62 ഏക്കർ ഭൂമിയുണ്ട്. അല്ലെങ്കിൽ വേറൊരു ലാൻഡ് വാങ്ങാൻ നോക്കുന്നുണ്ട്. അങ്ങനെ വലിയൊരു സ്ഥലത്ത് സ്റ്റേഡിയം, അതിനോട് ബന്ധപ്പെട്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ട് ഒരു വൺ ഡേ സെലിബ്രിറ്റി മാച്ച് വെക്കുക. പിന്നെ അതിന് ശേഷം അർജന്റീനിയൻ കോച്ചസിനെയൊക്കെ കൊടുത്തിട്ട് ട്രെയിനിങ് കൊടുക്കുക. അങ്ങനെയൊക്കെ ഒരു നമ്മുടെ കാലത്ത് തന്നെ ഒരു വേൾഡ് കപ്പിൽ ഇന്ത്യ കളിക്കെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതിൽ എന്തുകൊണ്ടും കേരളത്തിൽ നിന്ന് കുറച്ച് പേരുണ്ടാവണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. അതിനൊക്കെ വേണ്ടി ശ്രമിച്ചു നോക്കണം എന്നൊക്കെയുണ്ട്.
അത് കൊണ്ടുവരണതിന് ഗവൺമെന്റിനും പൂർണ്ണ സപ്പോർട്ടാവും.
തീർച്ചയായിട്ടും സ്പോർട്സ് അല്ലേ, ആരെന്ത് ചെയ്താലും I do support. തീർച്ചയായിട്ടും നല്ല കാര്യമല്ലേ അത്.
ബോച്ചെ എന്തുകൊണ്ടാണ് സിനിമയിൽ ഭാഗമാകാത്തത്?
എനിക്ക് അഭിനയിക്കാൻ ഇഷ്ടമില്ല, അനുഭവിക്കാനാണ് ഇഷ്ടം. സിനിമയിൽ ഒരുപാട് അവസരം വന്നിട്ടുണ്ട്, പക്ഷെ അഭിനയിച്ചിട്ടില്ല, എന്തോ അങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ മന്ത്രിയാവില്ല, നടനാവില്ല, അങ്ങനെയൊക്കെ. പിന്നെ അതിന്റെ കാരണം അഭിനയിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല, ഭയങ്കര കഷ്ടപ്പാട് എന്തൊക്കെ ആണ്. ഞാൻ ഒന്ന് രണ്ട് ഷൂട്ടിംഗ് കണ്ടപ്പോൾ ഞാൻ തീരുമാനിച്ചു. ഇപ്പൊ ഒരു ഷോർട്ട് കട്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ടൊരു ചാൻസ് നോക്കുന്നുണ്ട്. AI വെച്ചിട്ട് നമ്മൾ അഭിനയിക്കാതെ തന്നെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ബാക്കി AI വഴി ചെയ്യാന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മറഡോണേനെയും ബ്രൂസ്ലീനെയും ഒക്കെ വെച്ചിട്ട്, ബ്രൂസ്ലിയുടെ പെർമിഷൻ ആയിട്ടില്ല, I am trying. 3 super heroes വെച്ചുകൊണ്ട് ഒരു ഇങ്ങനെ ഒരു ലീഡിങ് OTT പ്ലാറ്റ്ഫോമിൽ കുറച്ച് 2-3 വർഷത്തേക്ക് പോകാനുള്ള നല്ല അടിപൊളി ഒരു കഥയുണ്ട്. അത് വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് ചെറിയ ഭാഗങ്ങളൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. നോക്കട്ടെ എങ്ങനെയാണെന്ന് അറിയില്ല. അങ്ങനെ ചിലപ്പോ ഒരു സൂപ്പർ ഹീറോ ആവാൻ ചാൻസ് ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു ലക്ക് അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രമിച്ച് നോക്കണമെന്നുണ്ട്. പക്ഷെ അഭിനയിക്കണ്ട, അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നുള്ളതാണ്.
ഈ സമാധാനത്തിന്റെ പ്രതീകമായിട്ടാണ് ഈ വൈറ്റ് ഡ്രസ്സ്.
സമാധാനത്തിന് ആയിട്ടല്ല, ഇത് എൻ്റെ ഗ്രാൻഡ് ഫാദർ യൂസ് ചെയ്തിരുന്നതാണ്. അപ്പോൾ അങ്ങനെ ആളോടുള്ള ഇഷ്ടം കൊണ്ട് അത് ഇടാൻ തുടങ്ങി. എന്നെ ശീലമായത്. അപ്പോൾ അത് ഒട്ടിപ്പിടിച്ചു മേത്ത്, കംഫർട്ടാണ്. അല്ല, ഇപ്പം ഇടയ്ക്കൊക്കെ പാൻറ്റൊക്കെ ഇങ്ങനെ ഇടുമ്പോഴൊക്കെ കുറച്ച് കഴിയുമ്പോഴേക്കും ടൈറ്റ് ഇതൊക്കെ ഇടുമ്പോൾ ഒരു സഫോക്കേഷൻ, യൂസ്ഡ് ആയതിൻ്റെ ഒരു ഇതാണല്ലോ. ഇതാകുമ്പോൾ AC DC എന്നൊക്കെ പറയുന്ന പോലെ വളരെ ഫ്രീ ആണ്, കാറ്റ് കിടക്കലൊക്കെ ആയിട്ട് സുഖമാണത് നമുക്ക്. പിന്നെ ഒരു ഐഡൻറ്റിറ്റിയാണ്, എവിടുന്ന് കണ്ടാലും അറിയാം, 1 കിലോമീറ്റർ കണ്ടാലും. പിന്നെന്താ ചിലയിടത്തൊക്കെ ചെല്ലുമ്പോൾ ആ പിച്ചക്കാരൻ വരുന്നു എന്നുള്ള പോലെ കാണുന്നുണ്ടാവും. എന്നാലും കുറച്ചൊക്കെ അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. അവിടെ കൽക്കട്ടയിലെ ഒരു ബാറിൽ പോയപ്പോൾ അവിടെ ബീർ ഓർഡർ ചെയ്തപ്പോൾ ആദ്യം വന്ന് കാശ് വാങ്ങി. അപ്പോൾ ഞാൻ അപ്പുറത്തുള്ളവരോടൊക്കെ ചോദിച്ചു, ഇതെന്താ ആദ്യം കാശ് ചോദിക്കുന്നത്, നിങ്ങളങ്ങനെയാണോ? അല്ല, ഞങ്ങളൊക്കെ ലാസ്റ്റാണ് കൊടുക്കണേന്നൊക്കെ. അപ്പോൾ ഈ കുടിയന്മാരൊക്കെ എപ്പോഴും ഒരു ഐക്യാവൂല്ലോ പെട്ടെന്ന്. ഞാൻ കുടിയനൊന്നല്ല, ഒരു ലിമിറ്റഡ് വേയിലുള്ളൂ, അല്ലാണ്ട് ഓവർ കുടിക്കുന്ന ആളൊന്നല്ല. ഇച്ചിരി ഒരു ബീർ അടിക്കുക അല്ലെങ്കിൽ ഇച്ചിരി അങ്ങനെ ചെറിയ രീതിയിലുള്ള പരിപാടി. അപ്പോൾ വെയിറ്ററുടെ അടുത്ത് ചോദിച്ചപ്പോൾ അല്ല ഒന്നുമില്ല അങ്ങനെ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ കണ്ടപ്പോൾ അവിടെ ഈ റിക്ഷ ഉണ്ടല്ലോ, സൈക്കിൾ റിക്ഷയുണ്ട്, അതൊക്കെ മിക്കവാറും ഇതുപോലത്തെ മുണ്ടെടുത്ത ആൾക്കാരാണ്. അപ്പോൾ അവർ വന്നിട്ട് കാശ് തരാണ്ട് പോവും എന്ന് ഓർത്തിട്ടാണ് അഡ്വാൻസ് ആയിട്ട് കാശ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു വെച്ചത്. അപ്പോൾ അങ്ങനെ ചില സ്ഥലത്ത്, അറിയപ്പെടാത്ത സ്ഥലത്തൊക്കെ നമ്മളൊരു പിച്ചക്കാരൻ്റെ പോലെയൊക്കെ കാണാറുണ്ട് ഇത് ആൾക്കാർ കുറേ.